ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരു നല്ല നിലാവുള്ള രാത്രി ഞാൻ പ്രവാചകൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടു. ചുവന്ന വസ്ത്രം ധരിച്ചിരുന്ന പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ചന്ദ്രനെയും ഞാൻ മാറി മാറി നോക്കി. പക്ഷെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കായിരുന്നു കൂടുതൽ സൗന്ദര്യം. വിശ്വ സൗന്ദര്യം മുഴുവൻ ലഭിച്ച പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പകുതി മാത്രം ലഭിച്ച യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ജീവിതത്തിലുണ്ടായ വശംവദരായി മനം മങ്ങിയ അപകടകരമായ ചില സംഭവങ്ങൾ നമുക്കറിയാം. എന്തുകൊണ്ടായിരിക്കും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാകാതിരുന്നത്?
ഇതിന് കാരണമായി ചരിത്രങ്ങൾ കാണുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ സൗന്ദര്യം ദിവ്യമായ സംരക്ഷണമായ രണ്ടു കാവൽ കവചങ്ങളാൽ സംരക്ഷിക്കപ്പെട്ടതായിരുന്നു. ഗാംഭീര്യം എന്നർത്ഥം വരുന്ന ഹൈബത്തും തേജോവിലാസം എന്നർത്ഥം വരുന്ന ജലാലിയത്തുമാണ് അവ. ഇത് കാരണത്താൽ തന്നെ നബി തങ്ങളുടെ മുഖത്ത് പോലും ഒരു കാമവികാരങ്ങളായി ഒരാൾക്കും നോക്കാൻ കഴിയാത്ത വിധത്തിൽ ഈ സൗന്ദര്യം സംരക്ഷിക്കപ്പെട്ടിരുന്നു. പക്ഷേ ഇൻ കേസ് നബി തങ്ങളുടെ ജീവിതത്തിൽ യൂസുഫ് നബിയുടെ ജീവിതത്തിൽ നടന്നു പോയിട്ടുള്ള ആ സംഭവങ്ങളിൽ ഒരു സംഭവം നടക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവരുടെ അവസ്ഥ?
അത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഒരു കവിതയിൽ ഇപ്രകാരമുണ്ട്: ലവാഹി സലീഹ ഖദ് റഅയ്നാ ജുനൂബുഹു ലആദർനാ ബിൽ ഖത്ഇൽ ഖുലൂബി അൽ യദി. അത് മലയാളത്തിലേക്ക് അതിങ്ങനെ മൊഴിമാറ്റപ്പെട്ടതായി കാണാം.
നബി യൂസുഫോരെ മുഞ്ചിൽ മയങ്ങി നാരീമണികൾ കൈകൾ മുറിച്ചോ ഖാത്തിം റസൂലെ കണ്ടെങ്കിലവരോ കൽബും പറിച്ച് റൂഹും മുറിക്കും കൽബായ നബിയിൽ എല്ലാം മറക്കും. നമ്രൂദ് ഹാമാൻ ഫിർഔന് പോലും നബിയോരെ കണ്ടാലിന്നേ നന്നാകും. തുഷാഹെ ഖൂബാൻ തൂ ജാനെ ജാനാ ഹെ ചെഹര ഉമ്മുൽ കിതാബ് തേരാ.